الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ثم أورثنا الكتاب الذين اصطفينا من عبادنا، فمنهم ظالم لنفسه ومنهم مقتصد ومنهم سابق بالخيرات بإذن الله، ذلك هو الفضل الكبير. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ പാലിച്ചു ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, മൂന്നിലൊരു വിഭാഗത്തിൽ നമ്മളെല്ലാവരും ഉണ്ടായിരിക്കും. നാം നമ്മെ സ്വയം ഒരു ആത്മവിചാരണയ്ക്ക് വിധേയമാക്കുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ടത് ഈ മൂന്നിൽ ഏത് കൂട്ടത്തിലാണുള്ളത് എന്ന്. വേദഗ്രന്ഥത്തെ അനന്തരമെടുത്ത ആളുകളിൽ മൂന്ന് വിഭാഗം ആളുകളുണ്ട് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. നമുക്കൊരു ആത്മവിചാരണയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അതിൽ ഏതിലാണ് എന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ വിഭാഗം ഫമിൻഹും ദാലിമുൻ ലിനഫ്സി, അതായത് സ്വന്തത്തോട് അന്യായം ചെയ്യുന്നവർ, തെറ്റു ചെയ്യുന്നവർ. ഒരുപക്ഷെ കുഫറല്ലാത്ത, ദൈവനിഷേധമല്ലാത്ത, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാത്ത പാപങ്ങൾ അത് പ്രവർത്തിച്ചു കൊണ്ട് ഒരു വേദഗ്രന്ഥത്തിന്റെ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ആളായി ജീവിക്കുക. അയാൾക്ക് പലിശയുണ്ട്, പല ഹറാമുകളും അയാൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ട് ഞാനൊരു മുസ്ലിമാണ്, അല്ലെങ്കിൽ ഞാൻ മതമനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന ഒരു മനസ്സമാധാനത്തിൽ ജീവിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരു വിഭാഗം ആളുകൾ. രണ്ടാമത്തെ വിഭാഗം വമിൻഹും മുഖ്തസിദ്, അതായത് ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ. അവരാരാണ്? മുഖ്തസിറുൻ അലാ മാ യജിബു അലൈഹി, എന്ത് ചെയ്യും? നിർബന്ധമായത് ചെയ്യാൻ. നിസ്കാരപ്പം നിർബന്ധമാണ്, അപ്പൊ നിസ്കരിക്കാം. നോമ്പ് നിർബന്ധമല്ലേ, അത് ചെയ്യാം. അങ്ങനെ നിർബന്ധമായത് ചെയ്യാം. അതേപോലെ തന്നെ താരിഖുൽ മുഹറം, നിഷിദ്ധമായ കാര്യങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യാം. ഹറാമൊന്നും ഞാൻ ചെയ്യില്ല, നിർബന്ധമായി വാജിബായി വരുന്ന കാര്യങ്ങൾ എന്തുണ്ടോ അത് പ്രവർത്തിക്കും. അതാണ് മധ്യമമായ നിലപാട് എന്ന് പറയുന്നത്. ഹറാമുകൾ ചെയ്യാതെ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക. മൂന്നാമത്തെ വിഭാഗം വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്, നന്മകളിൽ മത്സരിച്ച് മുന്നേറുന്നു. മറ്റുള്ളവരെങ്ങനെയെന്നുള്ളത് പ്രശ്നമല്ല, ഞാൻ പരമാവധി എൻ്റെ ജീവിതത്തിൽ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച് മുന്നോട്ട് പോകണം എന്നാണ്. സാരിഉൻ ഫീഹ വജ്തഹ, അത് മത്സരിച്ചു കൊണ്ടിരിക്കുക, അതിലെപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നാണ്. വസബഖ ഗൈറഹു, മറ്റുള്ളവരെയൊക്കെ മുൻകടന്നു പോവുക. എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് നേരെ ഇരുന്ന് എഴുന്നേറ്റ് ഓടുമ്പോൾ ആ ദിക്റുകളൊക്കെ പൂർത്തിയാക്കി ആ സുന്നത്തുകളൊക്കെ ചെയ്ത് എന്ത് ചെയ്യും? ആരാധനകളിലും എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. വഹുവൽ മുഅദ്ദി ലിൽ ഫറായിദ്, നിർബന്ധ കാര്യങ്ങളൊക്കെ അയാൾ നിർവഹിക്കും, സുന്നത്തായ കാര്യങ്ങളും അദ്ദേഹം നിർവഹിക്കും, അതേപോലെ തന്നെ നിഷിദ്ധമായ കാര്യങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ നന്മയിൽ മത്സരിക്കുന്ന ഒരു മനസ്സ്. അപ്പൊ മൂന്ന് കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മളുണ്ട്. നമ്മുടെ മനസ്സ് പറഞ്ഞു ഞാൻ എവിടെയാണുള്ളത് എന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നു. എന്നാൽ സഹോദരങ്ങളെ, മൂന്നാമത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്. കാരണം അള്ളാഹു ആയത്തിനെ അവസാനിപ്പിച്ച് പറയുന്നത് ദാലിക ഹുവൽ കബീർ, ഏറ്റവും വലിയ ഔദാര്യം, ഏറ്റവും വലിയ മഹത്വം, അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ സ്ഥാനം ആ മത്സരിച്ച് മുന്നേറാൻ, ഒരു നന്മയെയും അവഗണിക്കാതെ മുന്നോട്ട് പോകാനുള്ള മനസ്സാണ്. ഒരുപക്ഷെ ഇത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യം, എന്തെങ്കിലുമൊക്കെ ദീനിനു വേണ്ടി ചെയ്യണമെന്നൊരു മനസ്സ്. ഇനി അങ്ങനെ ഒരു മനസ്സില്ലെങ്കിലും ദീനിനു വേണ്ടി ഓടിപ്പായുന്ന ആളുകളെ കാണുമ്പോൾ ഇവരൊക്കെ എന്ത് വിഡ്ഢികളാണ്, എന്തൊക്കെ പരിപാടികളുണ്ട് ഇവിടെ ദുനിയാവിൽ, അതൊക്കെ ഉപേക്ഷിച്ച് മതത്തിന്റെ കാര്യങ്ങളും ദീനിന്റെ കാര്യങ്ങളും പറഞ്ഞ് അതിന് ഓടിപ്പാഞ്ഞ് അതിന് ഉറക്കൊഴിച്ച് അധ്വാനിച്ച് അതിന് പണം കൊടുത്ത് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് എന്നൊരു പക്ഷേ മനസ്സിൽ തോന്നിപ്പോകുന്നവർ പോലും ഉണ്ടാകും. എന്നാൽ സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ടത് അല്പം ബുദ്ധിയും അതേപോലെ തന്നെ സാമർഥ്യവുമുള്ള ആളുകൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? എന്തെങ്കിലുമൊക്കെ നമ്മുടെ സമയത്തിൽ നിന്നോ ആരോഗ്യത്തിൽ നിന്നോ പണത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് ദീന്റെ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അള്ളാഹു അതുമൂലം നമുക്ക് തരുന്ന ചെറിയ ഗുണങ്ങൾ, വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ മാർഗത്തിൽ പരിശ്രമിക്കുന്ന ആളുകൾ, ദീനിന്റെ മാർഗത്തിൽ എന്തെങ്കിലും അധ്വാനം, അള്ളാഹുവിന്റെ പൊരുത്തവും പ്രീതിയും ആഗ്രഹിക്കുന്ന ഏത് കാര്യത്തിലും മനുഷ്യൻ അധ്വാനം ചെയ്താലും ലനഹ്ദിയന്നഹും സുബുലന, എന്നിലേക്ക് എത്താനുള്ള വഴി നാം അവർക്ക് എളുപ്പമാക്കി കൊടുക്കും. അവൻ അള്ളാഹുവിലേക്ക് അടുക്കാനും സ്വർഗത്തിലേക്ക് അടുക്കാനും അള്ളാഹിന്റെ തൃപ്തി കിട്ടാനും ഒക്കെ അല്ല വേഗത്തിൽ വേഗത്തിൽ അവൻ ആഗ്രഹിക്കുന്ന വഴി, നന്മയുടെ വഴി അവൻ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്ന. ഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, ആ സുകൃതം ചെയ്യുന്നവരോടൊപ്പം അള്ളാഹു ഉണ്ടായിരിക്കുന്നു. ജിഹാദ് എന്ന് പറയുമ്പോൾ അതിൽ യുദ്ധവും ശാരീരികമായ യുദ്ധവും എല്ലാം പെടും. എന്ന സുഹൃത്തുക്കൾ, അതിൽ ഏറ്റവും പ്രധാനമായി പണ്ഡിതന്മാർ പറഞ്ഞ ഒരു കാര്യമാണ് വിജ്ഞാനത്തിന് വേണ്ടിയുള്ള പരിശ്രമം എന്നത്. അറിയണം, ദീനിനെ കുറിച്ച് അറിയുക. എന്തിനാ ദീനിനെ കുറിച്ച് അറിയണത്? നമ്മൾ ദീനിനെ കുറിച്ച് എന്തെങ്കിലും ഈ ഖുതുബ കേൾക്കുന്നു, അല്ലെങ്കിൽ പ്രഭാഷണം കേൾക്കുന്നു, അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ ദീനിന്റെ കാര്യത്തിൽ പങ്കെടുക്കുന്നു, എന്തിനാണത്? ഒന്നാമത്തെ കാര്യം എന്താ? ഉത്ബോധനം. കാരണം ആലോചിക്കേണ്ടത്, എല്ലാ ദിവസവും കണ്ണു തുറന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പോഴേക്കും തിന്മക്ക് നമുക്ക് പ്രചോദനം നൽകാൻ പറ്റുന്നത് നമ്മുടെ കണ്ണിലേക്ക് നമ്മൾ അറിയാതെ വന്നെത്തുന്ന ഒരു ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. എത്ര പറഞ്ഞാൽ സുബ്ഹി കഴിഞ്ഞ് നമ്മൾ നേരെ കണ്ണ് തുറന്ന് എഴുന്നേറ്റാൽ ഒരുപക്ഷെ നമ്മുടെ കട്ടിലിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഫോൺ എടുത്ത് ഓണാക്കുകയായിരിക്കും നമ്മൾ ചെയ്യണ്ടായിരിക്കും. ആ ഫോണിൽ എന്ത് നോക്കണം എന്ന് വിചാരിച്ച് ഓണാക്കണല്ല, സമയം നോക്കണം എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ രാത്രി വല്ല മിസ് കോൾ വന്നോ എന്ന് നോക്കാനല്ല. ആ ഫോണ് തുറക്കുന്നത് തന്നെ തിന്മയുടെ ലോകത്തേക്കുള്ള കവാടമാണ്. ആലോചിക്കുക. തൊട്ടപ്പുറത്തെ റോട്ടിലേക്കോ തൊട്ടപ്പുറത്തെ അയൽവാസിയുടെ വീട്ടുമുറ്റത്തേക്കോ നോക്കുമ്പോൾ അവിടെ തിന്മകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ലോകത്തെ നമ്മൾ ജീവിക്കുമ്പോൾ എന്നും നമ്മൾ ഉത്ബോധിപ്പിക്കപ്പെടണ്ടേ സുഹൃത്തുക്കളെ?
ലിമൻ യഖാഫു വഈദ്. ഉത്ബോധനങ്ങൾ കേൾക്കാത്ത ദിനങ്ങൾ അങ്ങനെയാണ്. മുറ്റത്ത് ചെടിയില്ല സുഹൃത്തുക്കളെ, ആ ചെടിക്ക് വെള്ളം കൊടുക്കാതൊരു 3 ദിവസം പരീക്ഷിക്കും. 3 ദിവസം ഈ കൊടിയ വേനൽക്ക് വെള്ളം കൊടുക്കാതിരിക്കും. ആ വെള്ളം കിട്ടാത്തതിന്റെ ലക്ഷണം അതിന്റെ ഇലകളിലും തടികളിലും കാണും. അതേപോലെ തന്നെയാണ് ഈ ഖുർആന്റെ ഉത്ബോധനങ്ങൾ. അപ്പൊ അത് തേടണ്ടേ, അതിന് അവസരങ്ങൾ ഉണ്ടാക്കട്ടെ. ദീന്റെ രംഗത്തുള്ള പരിശ്രമങ്ങളിൽ ഒന്നതാണ്. രണ്ടാമത്തത് വിജ്ഞാനം എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് മിനിമം കാര്യം അറിയണ്ടേ സുഹൃത്തുക്കളെ. കുറെ കാലം നിസ്കരിച്ചു, അവസാനം നിസ്കാരത്തെ കുറിച്ചൊരു നല്ല പ്രഭാഷണം ക്ലാസ് കേട്ടപ്പോഴാണ് പടച്ചോൻ എന്റെ സുജൂദും റുക്കുവിന്റെ ഒക്കെ കഥ എന്താണ്, അങ്ങനെ മതിയോ നമ്മൾ? നമുക്ക് അറിയണ്ടേ അടിസ്ഥാന വിശ്വാസ കർമ്മങ്ങളെ കുറിച്ച് അറിയണ്ടേ? വരതിര ആരെങ്കിലും പഠിപ്പിക്കണ്ടേ, ആരെങ്കിലും പറഞ്ഞു തരണ്ടേ, നമ്മളവിടെ പോയിരിക്കണ്ടേ, നമ്മൾ കേൾക്കണ്ടേ? അല്ലാതെ കിട്ടുമോ സുഹൃത്തുക്കളെ? വിജ്ഞാനങ്ങൾ അന്വേഷിക്കുക, വിജ്ഞാനങ്ങൾ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പക്ഷേ അൽ കഹ്ഫ് നമ്മൾ ഓതിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതിൽ പറയുന്ന സംഭവങ്ങൾ ഏറ്റവും പ്രധാനമാണ്. മൂസാ നബി അലൈഹി സ്വലാം ഖിളറിനെ കാണാൻ പോകുന്ന രംഗമുണ്ട്, അത് നോക്കൂ നിങ്ങൾ. വഇദ് ഖാല മൂസാ ലിഫതാഹു ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹറൈനി ഔ അംളിയ ഹുക്ബ. വല്ലാത്തൊരു വാക്കാണ്. എവിടെയാണ് ആ വിജ്ഞാനം പഠിക്കാൻ താൻ തേടിപ്പോകുന്ന ഖിളറെന്ന് മൂസാ നബി അലൈഹി സ്വലാമിനെ അറിയില്ല, അതിന്റെ ദൂരം അറിയില്ല, എത്ര കാലം പോണെന്നറിയില്ല. പക്ഷേ ഞാൻ യാത്ര ചെയ്യും, ആ രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്ന അള്ളാഹുവിന്റെ ആ നല്ല ദാസനെ കണ്ടുമുട്ടുന്നത് വരെ ഞാൻ പോകും. ഔ അംളിയ ഹുക്ബ, അല്ലെങ്കിൽ കാലഘട്ടങ്ങളോളം ഞാൻ യാത്ര ചെയ്യും. ആരാ പോണവരെങ്കിലും? ഒരു നാട്ടിൽ ആളുകൾക്ക് പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കേണ്ട ഒരു പ്രവാചകൻ വഹി കിട്ടിയില്ലാത്ത പ്രവാചകനല്ലാത്ത ഒരാളെ തേടി വിജ്ഞാനം തേടി പോകുന്ന കഥ എന്തിനാണ് അള്ളാഹു പറഞ്ഞു തരുന്നതെന്ന് ആലോചിക്കണം. എന്നിട്ട് വളരെ വിനയത്തോടു കൂടെ താങ്കൾക്ക് കിട്ടിയ വിവരത്തിൽ നിനക്ക് പഠിപ്പിച്ചിരുന്നു ചോദിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, അത്രയൊന്നും പോണ്ട, പ്രവാചകനാണ് ആ പോണത്, നമ്മളൊന്നും പ്രവാചകന്മാരല്ലല്ലോ. നാം ഇൽമു തേടി എവിടെ പോയി സുഹൃത്തുക്കളെ? ഇൽമു കിട്ടാൻ എത്ര മിനിറ്റ് എത്ര സ്ഥലത്ത് നമ്മൾ അറിവിന്റെ മുന്നിൽ ഇരുന്നു? നമ്മുടെ മനസ്സിലോട് ചോദിക്കേണ്ട കാര്യം ജിഹാദാണ്. അത് ജിഹാദ് എന്ന് പറയാൻ കാരണം എന്താ നിങ്ങൾ? നമ്മളെ തൊഴിലും കാര്യങ്ങളൊക്കെ അല്പസമയം മാറ്റി വെച്ച് നമ്മൾ സമയം കണ്ടെത്തി പോകേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് വിജ്ഞാനം എന്നുള്ളത് ജിഹാദായത്. ഇന്ന് രണ്ട് നിലക്ക് പ്രാധാന്യമുണ്ടായിരുന്നു. ഒന്നെന്താ വെച്ചാൽ അടിസ്ഥാനപരമായ വിവരങ്ങൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിഴച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നിരന്തരം നിരന്തരമായി മുമ്പൊന്നുമില്ലാത്ത തവണ എവിടെയൊക്കെ കിട്ടിയിട്ടുള്ള സുബഹി കഴിഞ്ഞിട്ട് നിസ്കരിച്ച് തിരിഞ്ഞിരിക്കുമ്പോൾ ഒരു ആയത്തിന്റെ അർത്ഥം കൊടുക്കാൻ പറ്റുക, അത് കേട്ട് പോയിക്കോട്ടെ ആൾക്കാർ.
അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കളെയും നമ്മളെയും ഒന്ന് ജീവിച്ച് നമുക്ക് ഈ നന്മയിൽ നിലനിന്ന് പോകാൻ പറ്റൂല. അതാണ് ഒന്ന്. രണ്ടാമത്തെ പ്രാധാന്യം എന്താണ് നിങ്ങൾ? ഈ സത്യമായ അറിവിനെതിരെയുള്ള പ്രചാരണങ്ങളും പ്രഭാഷണങ്ങളും ബോധവൽക്കരണങ്ങളും മതനിഷേധികളിൽ നിന്നും മത യുക്തിവാദികളിൽ നിന്നൊക്കെ വരുമ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ അറിവ് കൊണ്ടല്ലാതെ പറ്റുമോ സുഹൃത്തുക്കളെ? അള്ളാഹു വിജ്ഞാനത്തെ പ്രകടമാക്കാനും ഇസ്ലാമിനെ പ്രത്യക്ഷപ്പെടുത്താനും ഇസ്ലാമിനെ തിളക്കത്തോടെ സമൂഹത്തിൽ എത്തിക്കാനുമാണ് അത്ര വിമർശനങ്ങൾ. എതിരായിട്ട് എന്തെങ്കിലുമൊക്കെ വസ്വാസം ഉണ്ടാക്കുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ശരിയായ അറിവ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തിന്മകൾ, തെറ്റായ പ്രചാരണങ്ങളെ തടുക്കാനും ശരി മനസ്സിലാക്കാനും യഥാർത്ഥത്തിൽ ഇന്ന് അറിവ് ആവശ്യമാണ്. അപ്പൊ ദീന് പഠിക്കുക എന്നുള്ളത് അത്രയും പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു ശരിയായ വിജ്ഞാനത്തെ നമുക്ക് തന്നിട്ടുണ്ട്. അത് കേൾക്കാനും പഠിക്കാനും നമ്മൾ എന്ത് ചെയ്യണം? പരിശ്രമിക്കണം. അത് സുഹൃത്തുക്കളെ, നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ച നടക്കുന്ന കാര്യമാണോ അത്? നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമാണോ അത്? ഒരിക്കലും അല്ലല്ലോ. നമുക്കതിന് സംവിധാനങ്ങൾ നിങ്ങൾക്ക് വരുത്താൻ പറ്റുമോ? ഒരു പണ്ഡിതനെ നിങ്ങളെ വീട്ടിൽ വരുത്താൻ പറ്റുമോ? നിങ്ങളെ മക്കൾക്കും കുട്ടികൾക്കൊക്കെ ദീന് പറഞ്ഞു കൊടുക്കാനും അറബി ഭാഷ പഠിപ്പിക്കാനും ഇസ്ലാമിന്റെ കാര്യം കഴിയുമോ? സാധിക്കും സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് നമ്മൾ മദ്രസ ഉണ്ടാക്കിയത്. നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ കുട്ടികളെയും ഒന്നിച്ചിരുത്തി പഠിപ്പിക്കുമ്പോൾ ഒരധ്യാപകൻ മതി 30 ആളി 40 ആളി പഠിപ്പിക്കാൻ. പക്ഷേ അങ്ങനെ ഒരു മദ്രസയുടെ ഒരു ഇഷ്ടികയിൽ നമ്മുടെ എന്തെങ്കിലും ചില്ലറ പൈസ ഉണ്ടോ? ആ മദ്രസയുടെ ഒരു 2 സെന്റിമീറ്റർ സ്ഥലത്ത് നമ്മുടെ ഒരു സംഭാവനയുണ്ട്. അത്തരമൊരു മദ്രസ മുറ്റത്ത് പോയി അധ്യാപകൻ വന്നോ എന്ന് നോക്കാൻ പോകുന്ന ഒരു കമ്മിറ്റിക്കാരനാണോ നമ്മൾ? അതാ പറഞ്ഞത്, ഒക്കെ മിനിമത്തിൽ പോകാം, അതൊക്കെ ഇവിടെ ആരെങ്കിലുമൊക്കെ ചെയ്തോളും, നമ്മൾ ഇങ്ങനെ പോയാ മതി എന്നൊരു മാനസികാവസ്ഥയാണോ എന്ന് അറിയാനാണ് നമ്മളതിന്റെ കൂടെ ചേരണം എന്നാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. സത്യത്തിന്റെ വാക്കും സത്യത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ആ കൂട്ടത്തിൽ വേണം. ഇതൊക്കെ ഇവരൊക്കെ നടത്തുന്നുണ്ടല്ലോ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നൊരു മനസ്സ്, ആ ഒരു മത്സര ബുദ്ധി, നമ്മളും ഇതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് ചിന്തിക്കാനും പറയാനുമുള്ളൊരു മനസ്സ് നമുക്ക് വേണം എന്നാണ് സുഹൃത്ത്. ഇതൊക്കെ സംയോജിച്ച് ചെയ്യണം. എല്ലാവരും പാടെ കൂടി ചെയ്യുമ്പോൾ നടക്കും. ഒരു പള്ളി നമ്മൾ മാത്രം നമ്മളെ വീട്ടുമുറ്റത്തൊരു പള്ളി ഉണ്ടാക്കാറ് നടക്കും. നമ്മൾ 10-40 വീട്ടുകാർ കൂടി ചേർന്ന് ഉണ്ടാക്കുമ്പോൾ പള്ളികൾ ഉണ്ടാകും. ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഇന്ന് വഖഫിന്റെ പ്രശ്നങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് നമ്മുടെ പൂർവികന്മാർ അള്ളാഹുവിന് വേണ്ടി കൊടുത്തത്. അത് നിലനിർത്താനുള്ള പോരാട്ടമാണ് വഖഫ് ബില്ലിനുള്ള എതിരെയുള്ള പ്രതിഷേധം നമ്മൾ മനസ്സിലാക്കണം. സത്യത്തിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കണം എന്ന് നമ്മൾ ആലോചിക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി കഅന്നഹും ബുൻയാനും മർസൂസ്, അണിചേർന്നുകൊണ്ട് ഒരു ഭിത്തിയിലെ ഇഷ്ടികകൾ ചേർന്ന് നിൽക്കുന്ന പോലെ നമ്മൾ ചേർന്ന് നിൽക്കണമെന്ന ദീന്റെ കാര്യത്തിലും പ്രവർത്തനങ്ങളിലും നമ്മുടെ ഒരു പങ്കാളിത്തം അതിലുണ്ടാകും. ആ മനസ്സ് ഇവിടെ ദീനെ നിലനിർത്താൻ അനിവാര്യമായ ഒരു കാര്യമാണ്. സുഹൃത്തുക്കളെ, ഇനി എപ്പോഴെങ്കിലും നമുക്കത് പറ്റണില്ലെങ്കിൽ, നമ്മളിൽ നിന്നൊക്കെ വഴിമാറി നടക്കുന്ന ആളുകളാണെങ്കിൽ അത് പറ്റാതിരിക്കാനും ചില കാരണങ്ങളുണ്ട്. ഒന്നെന്താ അറിയോ? നമ്മുടെ ലക്ഷ്യം പരലോകമാകണം. കിട്ടുന്ന ഈ കുറഞ്ഞ ആയുസ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പരലോകത്തേക്ക് നേടണം എന്നാണ്. മൻ കാനത്തിൽ ആഖിറ ഹമ്മഹു, ഒരുത്തന്റെ ഉദ്ദേശം. എന്തൊരു വലിയ ഓഫറാണ് ഈ ഹദീസ് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ. നമ്മൾ ദീനിന്റെ കാര്യത്തിന് വേണ്ടി നമ്മളത് പരിശ്രമിക്കാൻ തീരുമാനിച്ചാൽ ചില കാലം പറയും തൊഴിൽ തടസ്സപ്പെടും, കച്ചവടം തടസ്സപ്പെടും, അതിന്റെ ജോലി തടസ്സപ്പെടും. അള്ളാഹു അതിന് പ്രവാചകൻ പഠിപ്പിക്കുന്നൊരു കാര്യമാണ് എന്താ? നമ്മൾ പരലോകം ആഗ്രഹിച്ചിട്ട് ഇറങ്ങിയാൽ മതി. ഇറങ്ങിയാൽ എന്തുണ്ടാവും? ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബി, അവന് അള്ളാഹു ഐശ്വര്യം അവന്റെ ഹൃദയത്തിൽ നൽകും. നമ്മൾ വളരെ സമ്പന്നനും വളരെ ധന്യനുമാണ് എന്ന് നമുക്ക് തോന്നുന്നതാണ്. അതിനുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു അവന് സൗകര്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന. എന്നാൽ അത് മാത്രമല്ല, പിന്നെ ദുനിയാവിനെ നമ്മൾ തെരഞ്ഞു പോകണ്ട. പരലോകത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് എന്ത് ചെയ്യും? വഅതതുഹു ദുനിയാ വഹിയ റാഗിമ, കീഴ്പ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യും എന്നറിയോ? ദുനിയാവിൻ്റെ അടുക്കൽ, പരലോകം തേടുന്ന ആളത്തേക്ക് ദുനിയാവ് താനെ വരുന്ന, അവൻ താനെ വരും. എന്നാലേ ഇതിനൊന്നും നേരമില്ല. നമ്മൾ വെറും ദുനിയാവിന് വേണ്ടിയുള്ള ഓടിപ്പാച്ചില്ലാണെങ്കിൽ വമൻ കാനത്തി ദുനിയാ ഹമ്മഹു ജഅലല്ലാഹു ഫഖറഹു ബൈന ഐനൈഹി. നമ്മൾ ഭയങ്കരമായി ഓടിപ്പാഞ്ഞാലും അവസാനം എന്ത് ചെയ്യുന്ന നിങ്ങൾ? ആ ദാരിദ്ര്യം നമ്മുടെ കണ്ണുകളിൽ കാണുന്നു. അയാൾ താമസിച്ചിരുന്ന ഫ്ലാറ്റ് ഏകദേശം എന്താണ് 550 കോടി വിലയുള്ള ബംഗ്ലാവിലാണ് താമസിക്കുന്നത്. 550 കോടി വിലയുള്ള ബംഗ്ലാവിലായിരുന്നു താമസം എന്നാ പറഞ്ഞത്, പത്രത്തിൽ കണ്ടതാണ്. പിന്നെ സ്വന്തമായൊരു ദ്വീപ് അയാൾക്കുണ്ടായിരുന്നു. ഇന്നിപ്പോ എന്തേ? ഇന്ന് ആളുകളുടെ മുമ്പിൽ യാചിക്കേണ്ട ഒരു പരമദരിദ്രനാണ്. ഇതൊന്നും നമ്മളെ കയ്യിൽ നിൽക്കൂല സുഹൃത്തുക്കൾ. ദുനിയാവിനെ അള്ള തന്നോളുന്നതാണ്. എന്തെങ്കിലുമൊക്കെ ദീനിന് വേണ്ടി പരിശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദുനിയാവിനെ അള്ളാഹു നമുക്ക് തന്നുകൊള്ളും. നമ്മുടെ മക്കൾ സുരക്ഷിതരാവണമെങ്കിൽ എന്തായാലും ഒരു ദീനിനോട് താല്പര്യം ഉണ്ടാക്കിയാൽ ഓരിവിടെ ജീവിച്ചോളും. നമ്മൾ മരിച്ചാലും അവരിവിടെ ജീവിച്ചുകൊള്ളും. തകർന്നു വീണ മതിലിനടിയിൽ സംരക്ഷിക്കപ്പെട്ടു പോയി ആ നിധികൾ. ബാപ്പ മക്കൾക്ക് കരുതി വെച്ച നിധി, അതിനൊറ്റ കാര്യം, കാരണം അബൂഹുമാ സാലിഹൻ, ബാപ്പ ദീനുള്ള നല്ലൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ആ മക്കളെ പട്ടിണി കിടന്നാന്ന് അള്ളാഹു വിചാരിച്ചു. അതുകൊണ്ടാണ് ഭക്ഷണം കൊടുക്കാത്ത നാട്ടിൽ പോയി മൂസാ നബി അലൈഹി സ്വലാം ഖിദ്ർ നബിന്റെയും കൈകളാൽ ആ മതിൽ പണിയപ്പെട്ടു. നന്നായി ജീവിച്ച മൈസൂട്ടുകൾ ദുനിയാവ് നമ്മളിലേക്ക് അള്ളാഹു കൊണ്ടുവന്ന് തരുമെന്നാണ്. പിന്നെ ആലോചിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതവിടെ രേഖപ്പെടുത്തി കിടക്കും.
എത്ര മണിക്ക് പോയി കട തുറന്നു, എത്ര നേരം അവിടെ ഇരുന്നു, രാത്രി 1 മണി വരെ ഉറക്കം വെച്ച് കണക്ക് നോക്കി ക്യാഷിലിരുന്നു, അതൊന്നും എവിടെയും കണക്കുണ്ടാവില്ല, എവിടെ ഉണ്ടാവില്ല ഒന്നും കണക്ക്. 1:30 മണി വരെ ഉറക്കൊഴിച്ചിന്റെ കണക്കൊന്നും എവിടെ ഉണ്ടാവില്ല. എന്നാ സുഹൃത്തുക്കളെ, രാത്രി നീച്ച് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഒരു വിത്ർ നിസ്കരിച്ചോ, അതിന്റെ കണക്കുണ്ടാകും, അതിന്റെ കണക്കുണ്ടാകും. ദീന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും കണക്ക് വളരെ കൃത്യമായി ഉണ്ടാവും, മറ്റിനൊന്നും കണക്കുണ്ടാവും. അതൊക്കെ അനന്തരാവകാശികൾ വിഹിതം വെച്ച് എടുക്കുന്നുള്ളതാണ്. മനസ്സിലായോ? ചിലപ്പോഴൊക്കെ സംശയം ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ചിന്തിക്കലുണ്ട്, ഇപ്പോ സാധാരണഗതിയിൽ ഒരാൾ മരിച്ചാൽ ഫസ്റ്റ് അയാളെ കടം കൊടുക്കണം, കടം മുഴുവൻ വീട്ടണം, പിന്നെ അയാളെ വസിയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതൊക്കെ നിറവേറ്റണം, അയാളുടെ മരണ സംസ്കരണത്തിലെ പിന്നെ പണം അതിനെന്ത് ചെയ്യണം, കൊടുക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ടേ അനന്തരാവകാശികൾ അനന്തരാവകാശത്തെക്കുറിച്ച് ചിന്തിക്കാനേ പാടുള്ളൂ. മനസ്സിലായി? എന്നാൽ ഇന്ന് പലപ്പോഴും അനന്തരാവകാശം വിഹിതം വെച്ച് കഴിഞ്ഞാലും ആ കടത്തെക്കുറിച്ച് അവര് ചിന്തിച്ച് കാണില്ല. അപ്പൊ അതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യണ കാര്യങ്ങൾ നമുക്ക് രേഖപ്പെടുത്തി കിടക്കാൻ, യൗമ തജിദു കുല്ലു നഫ്സിൻ, എല്ലാവരും അറിയും, മാ അമിലത് മിൻ ഖൈർ, എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ അത് കാണുന്നതാണ്. അത്ര ഉറപ്പ് ദീന്റെ പ്രവർത്തനങ്ങൾക്ക് മാത്രമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ കാര്യങ്ങളും കണക്കാക്കി അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും? സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ളൊരു മനസ്സ് ദീനിനു വേണ്ടി എന്തെങ്കിലും എക്സ്ട്രാ ചെയ്യാൻ, മറ്റുള്ളവരോടൊപ്പം മത്സരിക്കാൻ, നമ്മൾ കാണുന്ന ദീനിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ആരാണ് അവരെ പോലെയൊക്കെ നമ്മളും ആവാൻ ആഗ്രഹിക്കേണ്ട ഒരു സമയം നമ്മുടെ ജീവിതത്തിലായിട്ടുണ്ട്. അവിടെയാണ് സാബിഖും ബിൽ ഖൈറാത്ത്. അതാണ് അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഔദാര്യം. അതുകൊണ്ട് ദീനിൽ എന്തെങ്കിലും പരിശ്രമങ്ങൾ, സാമ്പത്തികമായോ ശാരീരികമായോ അത്തരം പരിശ്രമങ്ങൾ നടത്താൻ, അത്തരം പരിശ്രമങ്ങൾ നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ, അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനും നമുക്ക് നിർദ്ദേശമുണ്ട്. അങ്ങനത്തെ ഒരു മനസ്സിലേക്ക് നമ്മൾ എത്തണം. അള്ളാഹു അത്തരത്തിൽ ദീന്റെ രംഗത്ത് മത്സരിച്ച് മുന്നേറുന്ന ആ മനസ്സും അങ്ങനത്തെ വിശ്വാസവും അതിനുള്ള പ്രചോദനവും ആത്മാർത്ഥതയും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങൾ, അതുപോലെ ഒരു കാര്യമാണ് എന്തെങ്കിലും അടയാളപ്പെടുത്തി പോവാൻ, നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ എന്തെങ്കിലും ഇവിടെ നമ്മൾ പോയാലും ബാക്കിയാകുക. ഇന്നാ നഹ്നു നരിസുൽ അർള ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. മരിച്ചവരെ നമ്മളാണ് ജീവിപ്പിക്കുന്നത്. അവർ പ്രവർത്തിച്ചതും അതിൻ്റെ അനന്തരഫലങ്ങളെയും നമ്മൾ രേഖപ്പെടുത്തുക. എന്തൊക്കെയാണ് ഖുർആൻ വ്യാഖ്യാനത്തിൽ ഈ ആയത്തിൻ്റെ പിന്നെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു? ഒന്നതിലെല്ലാം പെടും. നന്മയും തിന്മയും എന്ത് ചെയ്യും? അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മൾ നന്മയായും തിന്മയായും നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ ഇവിടെ നമ്മൾ മരിച്ചാലും നമ്മളിലേക്ക് വന്നു. ചില ആൾക്കാർ മരിച്ചാൽ അവർക്ക് നന്മകൾ വരും, ചില ആൾക്കാർക്ക് തിന്മകൾ വരുന്ന. അതേപോലെ തന്നെ അത് പല കാര്യങ്ങളെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു വാക്കുകൊണ്ട് നമുക്കിവിടെ അടയാളപ്പെടുത്താൻ പറ്റും. നമ്മളൊരാളോട് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അടുത്ത ആൾ പറഞ്ഞതാണ്, ആ വസ്ത്രം ഒന്ന് തെരിയാണിക്ക് മേലെടുത്തോ എന്നൊരാളുടെ ഒരു പ്രാവശ്യം പറഞ്ഞു. അയാൾ മരണം വരെ അത് തുടർന്നു. മാത്രമല്ല അയാൾ പലരോടും പറഞ്ഞു. നമ്മുടെ ഒരു വാക്കുകൊണ്ട് നമുക്ക് അടയാളപ്പെടുത്തൽ അനന്തരങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും സാധിക്കുന്നൊരു കാര്യം. നമ്മളൊരു കാര്യം പ്രവർത്തിച്ചു, ആ പ്രവർത്തനത്തിൽ മറ്റുള്ളവരെന്ത് ചെയ്തു? പങ്കാളിയായാൽ ആ നന്മ നമ്മൾ ചെയ്തതിൻ്റെ പേരിൽ കണ്ട് ഒരാളൊരു നന്മ ചെയ്താൽ തീർച്ചയായും ഒരാളവിടെ അപകടത്തിൽ കിടക്കും. നമ്മൾ ഓടിച്ചെന്ന് ആദ്യം ഓടിച്ചെന്ന ആൾ നമ്മളാണ്. പക്ഷെ അതിൻ്റെ കൂടെ മറ്റുള്ളവരൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ മുഴുവനും പ്രതിഫലം നമുക്ക് വരികയാണ്. ഏതെങ്കിലും ഒരു നന്മ നമ്മുടെ കാരണം കൊണ്ട് ഒരു അറിവ് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു, ഒരു അറിവ് പഠിപ്പിച്ചു കൊടുത്താൽ ആ അറിവ് നിലനിൽക്കുന്നിടത്തോളം കാലം എന്ത് ചെയ്യും? അതിൻ്റെ പ്രതിഫലം നമുക്ക്. ഒരു ഗ്രന്ഥം നമ്മൾ എഴുതി, ഒരു ചെറിയൊരു അരവരി നമ്മൾ എന്ത് ചെയ്തു? സ്റ്റാറ്റസ് വെച്ചു അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്തു. അതൊക്കെ മറ്റുള്ളവൻ്റെ മനസ്സിൽ പതിയുമ്പോൾ നമ്മുടെ അടയാളപ്പെടുത്തലാണ്. നമ്മുടെ നാട്ടിലെ പള്ളി നമ്മൾ മുൻകൈയെടുത്തുണ്ടാക്കിയതാണ്, അതൊരു അടയാളപ്പെടുത്തലാണ്. ഏതെങ്കിലും ബാക്കി വെക്കാൻ നമ്മൾ മരിച്ചു പോയാലും കൂടെ വരുന്ന ആളുകൾ പറയുമ്പോൾ നമ്മൾ ബാക്കി വെച്ച് എന്തെങ്കിലും അവർക്ക് ഓർമ്മ വരാൻ, നമുക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ മക്കൾ നമ്മുടെ അനന്തരഗാമികളായി നന്മയിൽ നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും അതൊരു ആത്താറ് തന്നെയാണ്. നമ്മൾ ജീവിച്ചതിൻ്റെ ആത്താർ. അവനെ കാണുമ്പോൾ പറയുന്നത് ഇന്നവൻ്റെ മകനാണ്, ഇന്ന ഇന്ന വാപ്പാൻ്റെ മോനാണ് എന്ന് പറയുന്നത് ആ മകൻ്റെ നന്മ കാണുമ്പോഴാണ്. നല്ല കാര്യങ്ങളിൽ മാതൃകയാകാൻ, ആസാറുകളുള്ള അനന്തര ഫലങ്ങളുള്ള നന്മകളുടെ മാതൃകകളാകാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. പല ആളുകളും രോഗങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും രോഗശമനത്തെ, സമാധാനത്തെ, ശാന്തിയെ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.